ആ ആഹാ ഓഹോ ഏ ഏ ആഹാ. ഓ, സ്നേഹിക്കാൻ പറ്റിയൊരു മുതൽ.
സ്നേഹിതനെ,
ഹേ, നല്ല പണിക്കാത്ത പാട്ടായിരുന്നു, അവളെ നശിപ്പിച്ച്.
സ്നേഹിതനെ, സ്നേഹിതനെ, രഹസ്യ സ്നേഹിതനെ, ചിന്ന ചിന്നനാ.
ഏ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണല്ലോ ബാക്കൊന്ന് വൃത്തിയായിട്ട് കാണുന്നത്. ആ ബാക്കുള്ളല്ല. ഏ, ഇവളുടെ പാർട്സ് മൊത്തം പീസാണല്ലോ. ഏ ഏ എന്തു പറഞ്ഞു?
എന്ത് വർത്തമാനാ നീ പറഞ്ഞത്? അവക്ക് ഇംഗ്ലീഷ് അറിയാൻ മേലാത്തോണ്ടും ഞാൻ പള്ളിക്കൂടത്തിന്റെ പടി ചവിട്ടാത്തോണ്ടും ഇപ്പൊ നീ വാക്കിന്ന് രക്ഷപ്പെട്ടു.
ഭാഗ്യം.
നീ എന്താ പറഞ്ഞേ? പീസെന്നോ? അതിൻ്റെയൊക്കെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാകും. ഞാനും ഇതൊക്കെ കാണുന്ന കേട്ടോ.
അയ്യോ, ഞാൻ പറഞ്ഞ ചിക്കൻ പാർട്സ് ആണ്.
ആ, ചിക്കൻ പാർട്സ് എന്ന് മലയാളത്തിൽ പറഞ്ഞേ.
കോഴിയുടെ വേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ സാധനം കിലോ 70 രൂപ ഉള്ളൂ.
ഇന്ന് ചിക്കൻ കറിയാണോ ചേട്ടാ?
ആ
കോഴിക്കറിയല്ല, കോഴിയുടെ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ സാധനം ചിക്കൻ പാർട്സ് കിലോ 70 രൂപ ഉള്ളൂ.
പിന്നെ
നിനക്ക് ചിക്കൻ കറി കാണായിരിക്കും അല്ലേ? രാമേട്ടൻ അറിഞ്ഞാൽ കൊല്ലും. 150 രൂപ കിലോ ചിക്കന്. ഒന്ന് പാകച്ചവിടുന്ന്.
എന്നാലും ഒരു ചിക്കൻ കറി വാങ്ങിത്താ ചേട്ടാ.
ആ, ചിക്കൻ എന്ന് പറഞ്ഞാ എന്തുവാ?
ചിക്കൻ്റെ കൂടെയുള്ള സാധനങ്ങൾ ഇങ്ങനെ കൂട്ടി ഞം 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 ഞം.
ആ, അതിന്റെ മലയാളം പറടാ.
കൊയ് കൊയ്.
ആ, ഇവനാണ് കോഴി. ഏറ്റുപടാ അവിടുന്ന്.
ഹോ ഹേ ഹേ.
പോടാ.
ബലരാമ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ? ആ ആ അതെ, സൂക്ഷിച്ചു.
ആ
പാട്ട് കേട്ടാ, സ്നേഹിതനേന്ന്.
ആ
നല്ല പണിക്കാത്ത പാട്ടാണ്. സിംഹള സിംഹള.
ആ
ചെവിയിൽ ചെമ്പരത്തി വെച്ചേക്കണണ്ട.
ആ ആ ആ LTTയോ സിംഹളയോ പുലികളെയോ എന്ത് വേണേലും ആയിക്കോട്ടെ, ഞാൻ സഹിച്ചു.
LTT ആണ്. ഞാൻ പറഞ്ഞില്ല അത്ര. അളിയനായി, അളിയന്റെ പാടായി, താൻ അനുഭവിക്കും.
ആ ആ, അളിയൻ പുളിയല്ല, നീ പോ.
ഓ, പുളിയൻ വന്ന പഞ്ചാരക്കുട്ടൻ
ആ ടൂസി ടൂസി, നിനക്ക് ഞാൻ കുഴിമന്തി മേടിച്ചു തരും.
ചിക്കൻ
ആ,
ചേട്ടൻ വാങ്ങിച്ചു തരുമോ?
എന്തെങ്കിലും പറഞ്ഞോ?
നിന്നെ ഞാൻ കുഴിയിലാക്കും. പോടാ
ഏ, ഇനി നിന്നാ പണി പാളും.
ടൂസി.
ഇങ്ങ് വാ,
ആ ആ, ഇരിക്കാം.
വാ ചേട്ടാ, ഇവിടെ ഇരിക്ക്.
അയ്യോ, എൻ്റെ ചക്കര പണിയെടുത്ത് ക്ഷീണിച്ചോ?
ഈ വീട്ടിലെ പണിയെല്ലാം എടുത്ത് ഞാൻ ക്ഷീണിച്ചു. എന്റെ സൗന്ദര്യം എല്ലാം പോയി. പല്ല് തേക്കാൻ പോലും സമയമില്ല.
അതെയല്ലേ, ഞാൻ സഹായിക്കട്ടെ മോളെ?
ചേട്ടൻ എന്നെ സഹായിക്കോ?
പിന്നെ ഒരുമിച്ച് തുടയ്ക്കാം. പിടി. തെയ്യോ തെയ്യത്തോ തെയ്യോ തെയ്യത്തോ തെയ്യോ തെയ്യത്തോ തെയ്യോ.
ചേട്ടാ. അയ്യോ, അത് പറ്റില്ല.
ആ, അയ്യോ, ഒരു പാട്ടൊക്കെ പാടാൻ വന്നതാ.
ചേട്ടൻ ഒറ്റയ്ക്ക് തുടച്ചാ മതി.
അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി സൂസിയുടെ കൈ പിടിച്ച് അറപ്പുരവാതിലിൽ ഞാൻ
ചേട്ടൻ പാട്ടൊക്കെ പാടുവോ?
ഡേയ്, എന്താ കടപ്പുറ വാതല്
കാത്തിരിക്കും. അത് ഞാൻ കണ്ണെഴുതുന്ന പാട്ട് പാടി കൊടുക്കുമായിരുന്നു.
കണ്ണെഴുതി പൊട്ടി തൊട്ട് അങ്ങനെ അല്ലേ?
ആ
ആ കൊള്ളാം കൊള്ളാം. എന്താ ഇവിടെ നടക്കുന്നത്?
അത് ഞാൻ ഈ വീട്ടിലെ പണിയെല്ലാം എടുത്ത് തളർന്നപ്പോ ചേട്ടൻ എന്നെ സഹായിക്കാൻ വന്നതാ.
അതെ അല്ലേ? ഓ
ആ
ബാലുച്ചേട്ടന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ.
സത്യമാ,
ശരി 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 ശരി, പാവം.
ഞാൻ മാത്രം സ്നേഹിച്ചാ മതി.
അതെ,
ആ
അപ്പോ നടക്കട്ടെ നടക്കട്ടെ. അപ്പോഴേ അങ്ങോട്ട് സഹായിച്ചു കൊടു.
ആ ഓ ഓ
ദുർബല രാമാ.
നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സ്നേഹിച്ചു പോകുന്നത് ഈ രാമേട്ടന് ഇഷ്ടമല്ല.
അല്ലെന്നേ, നമുക്കേ ഒരു പണി ചെയ്യാം, വിമ്മ് കലക്കി കൊടുക്കാം.
എന്താ
ആ ആ കൊടുക്കാം കൊടുക്കാം.
ഇന്ന് തന്നെ നമുക്ക് കൊടുക്കാട്ടോ. ശരി.
ആ ആ ആ
കള്ളൻ,
തുഴയുമല്ല, നമ്മൾ തുടയ്ക്കുവാ.
ഞാൻ ഇത്ര നേരം തുടച്ചില്ലേ, ഇനി കുറച്ചു നേരം ചേട്ടൻ ഒറ്റയ്ക്ക് തുടയ്ക്കും.
ഞാൻ ചെയ്തു തരാം. എൻ്റെ മുത്ത് പറഞ്ഞാൽ എന്തും ചെയ്തു തരും.
Thank you. ചേട്ടനെ കൊണ്ട് പറ്റും.
ആ
ശരിക്ക് തുടക്ക് ചേട്ടാ.
ആ തുടയ്ക്കാം തുടയ്ക്കാം.
ചേട്ടന് ഞാൻ ചായ ഇട്ടോണ്ട് വരട്ടെ?
ആ കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ടു.
ബൂസ്റ്റ് വേണോ?
ആ
വേഗം ഇതൊക്കെ തീർക്കണം.
ആ
എന്തിനാന്നറിയോ?
ആ
വേറെ ഒരുപാട് പണിയുണ്ട്. നമുക്ക് പാത്രം കഴുകണം, തുണി അലക്കണം.
അത് ശരി.
ഞാൻ ചായ ഇട്ടിട്ട് വരട്ടെ.
അപ്പൊ ഇനിയും പണിയുണ്ടല്ലേ?
പിന്നെ ഇനി നമ്മളാണ് ഇവിടെ മൊത്തം പണിയെടുക്കാൻ പോകുന്നത്.
ഓ ഓ എൻ്റെ കരളല്ലേ, പോയി ചായ ഇട്ടോണ്ട് വാ.
അതെ, ചായ ഇട്ടിട്ട് വരാവേ.
ആ വാ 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 വാ.
കള്ളൻ.
ഓ എൻ്റെ ദൈവമേ, പണി അറിയാന്ന് പറഞ്ഞ് എനിക്കൊരു പണിയായി. ആ എൻ്റെ ടൂസിക്ക് വേണ്ടിയല്ലേ എന്തും ഞാൻ ചെയ്യും.
Huh?